ഇനി ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് ഗൈസ്, ഇപ്പോൾ ഇതൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ ഒരുപാട് കുറേ ദിവസമായിട്ട് അതായത് ചോദിക്കുന്ന കുറേ കാര്യങ്ങൾക്കുള്ള ഒരു ഉത്തരവാണ് കേട്ടോ.
ഈശോയെ, ദേ അമ്മച്ചി സംസാരിച്ചു തുടങ്ങിടാ.
ഞാൻ സംസാരിക്കാൻ തുടങ്ങിയാ നീയൊക്കെ മിണ്ടാട്ടം മുട്ടി പോകും.
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു മാസം, കഴിഞ്ഞ മാസം മൃദുലയുടെ ഡെലിവറി ടൈം തൊട്ട് നമ്മൾ കേൾക്കാൻ തുടങ്ങിയാണ് നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രീതി.
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
ഭയങ്കര മാനസികമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇപ്പോൾ കഴിഞ്ഞ പോയി ഒരു മാസം എന്ന് പറയുന്നത്.
പോട്ടടാ, ഓർത്തോണ്ടിരുന്ന സങ്കടം വരും.
സ്റ്റാർട്ടിങ് ഒന്നാമത്തെ കാര്യം, ഞാൻ അവളെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് അന്ന് തൊട്ട് എന്നെ തെറി വിളിക്കാൻ തുടങ്ങിയാണ് ആൾക്കാർ. എന്തിനാണ് ഏതിനാണെന്ന് അറിയത്തില്ല. ഇപ്പൊ രണ്ടാമത് വന്നിരിക്കുന്നത് കൊച്ചു, അച്ഛൻ, അമ്മ ഇവരൊക്കെ എന്ത് ചെയ്യും, എല്ലാവരും വീഡിയോയിൽ ഇല്ലല്ലോ.
സ്വാഭാവികം.
എന്ത് ചെയ്താലും നെഗറ്റീവ് പറയാൻ വേണ്ടി, തെറി വിളിക്കാൻ വേണ്ടിയും, പേഴ്സണലി മൃദുലയെ ആയിക്കോട്ടെ എന്നെ ആയിക്കോട്ടെ, മൃദു ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ, ഇപ്പം ജനിച്ച കുഞ്ഞിനെ പോലും മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
എന്തൊക്കെയാ പറയുന്നത്, കുഞ്ഞ് ജനിച്ചതിന് ശേഷം കുടുംബം അടിച്ചു പിരിഞ്ഞു എന്നും ആ കുഞ്ഞിന്റെ കുഞ്ഞിന് ഒരു ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത് എനിക്ക് അറിയത്തില്ല.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
ഇത് വായിക്കുന്ന ഒരു അച്ഛനമ്മ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്ന, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമം എത്രത്തോളം ആണെന്ന് അവനവന് വരുമ്പോഴേ സീരിയസ്ലി അവനവന് പഠിക്കത്തുള്ളൂ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
നിങ്ങൾ പറയും, എന്നാ പിന്നെ എന്തിനാ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാം നിങ്ങളുടെ ലൈഫ് അങ്ങ് തുറന്ന് കാണിക്കുമല്ലേ തുറന്ന് കാണിക്കുമല്ലേ, അപ്പം നിങ്ങൾ ഇതും കേൾക്കാനായിട്ട് ബാധ്യസ്ഥരാവണം എന്നുള്ള കുറേ കുറേ റിയാക്ഷൻ വീഡിയോസ്, കുറേ കമന്റ്സ്. അങ്ങനെ
അത്തരത്തിലുള്ള ചെറ്റത്തരം വല്ലതും കേട്ടാൽ ഞാൻ അതിലും വലിയ ചെറ്റയാവും.
നിനക്ക് ഗോവയിൽ പോകാൻ കാശുണ്ട്, നിനക്ക് കറങ്ങാൻ കാശുണ്ട്, നിനക്ക് കാറ് വാങ്ങാൻ കാശുണ്ട്, നിന്റെ വൈഫ് ഡെലിവറി ആയപ്പം നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ നിന്റെ കയ്യിൽ പൈസ ഇല്ല.
പോയി ചാകാൻ പറയേ.
ഇത് ഇത് റിയാക്ട് റിയാക്ട് ചെയ്തിടുന്ന കുറെ വിവരമില്ലാത്ത ആൾക്കാരും.
നിങ്ങളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, പൊതുവേ പറഞ്ഞതാ. ഈ പൊതുവേ പറഞ്ഞത് മതി. ഞാൻ നിന്നെ പറ്റി തന്നെ പറഞ്ഞേ. അതിന്
എനിക്ക് അവരോടാണ് പറയാനുള്ളത്, എന്താണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇത്ര പ്രശ്നം?
അല്ല, അത് പിന്നെ
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ഒരിക്കൽ ഈ പറയുന്ന ആൾക്കാർ പലരും അവിടെ ജനിച്ച ആൾക്കാരായിരിക്കണം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇനി അടുത്ത നമ്മളെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കൊച്ചു, അമ്മ, അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും. ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമുക്കും വിഷമങ്ങളുണ്ട്, ദേഷ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞാനും മൃദുലയും.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
അതുപോലെ ഇപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പം എല്ലാവർക്കും കമൻസിൽ എല്ലാവരും എല്ലാവരും അറിയാവുന്ന കാര്യങ്ങളാണ്. പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എൻ്റെ കുടുംബത്തിലുമുണ്ട്.
എന്റെ ഈശോയെ, ഞാൻ എന്തായി കേക്കണേ?
എന്നെ പറ്റിക്കണ്ട, എനിക്കറിയാം ഏപ്രിൽ ഫൂൾ അല്ലേ.
അപ്പം അത് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് അതിൽ കൂടെ റീച്ച് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല ഞാൻ.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
ഏത് ഇപ്പം നിങ്ങളെ നിങ്ങളെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവാറില്ലേ, വിഷമങ്ങളുണ്ടാവാറില്ലേ, ദുഃഖങ്ങളുണ്ടാവാറില്ലേ? നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ടാണോ ഇരിക്കാറ്? അല്ല, എല്ലാവരുടെയും കുടുംബത്തിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
അതേപോലെ എൻ്റെ കുടുംബത്തിലുണ്ട് പ്രശ്നങ്ങളൊക്കെ. അതൊക്കെ മാറും, മാറുമായിരിക്കാം എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. ഇനി ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് എന്താ? എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും.